ഗൈസ്, J4 ടെക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാണും, ഉറപ്പായിട്ടും കാണും, കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വീഡിയോ ആണ്. കാരണം എല്ലാവരുടെ സ്വപ്നമാണ് നമ്മുടെ യൂട്യൂബിന്റെ അകത്ത് നമുക്ക് ഏണിങ്സ് കിട്ടുക എന്നുള്ളത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മുടെ ഏണിങ്സ് കിട്ടുന്നതിന്, നമ്മുടെ കയ്യിൽ ഏണിങ്സ് എത്തുന്നിടം വരെയുള്ള സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ആഡ്സൻസ് ക്രിയേറ്റ് ചെയ്യണം, നമ്മുടെ വാച്ച് പേജ് ആഡ്സ് എല്ലാം ഓണാക്കി നമ്മുടെ ചാനലിലോട്ട് ആഡ്സ് കൊണ്ടുവരണം. പിന്നെ ID verification, address verification, അതിനുശേഷം നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യണം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് നമ്മുടെ ചാനലിനകത്ത്. നമ്മൾ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായി വീഡിയോ ചെയ്തു വരുവാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ചെയ്തിട്ടാണ് നമ്മുടെ ചാനലിൽ Google adsens എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നതിനുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാ യൂട്യൂബേഴ്സിനും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകരുത്, കാരണം നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും. എല്ലാ യൂട്യൂബേഴ്സും, അതായത് ന്യൂ തുടക്കം തൊട്ടുള്ള യൂട്യൂബേഴ്സ് മോണിറ്റൈസേഷൻ ആകുന്ന സമയത്ത് നിങ്ങളൊക്കെ എല്ലാവർക്കും വേണ്ട ഒരു കാര്യമാണ്. അപ്പം നല്ല പച്ച മലയാളത്തിൽ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പം നിങ്ങൾക്ക് കണ്ടു കഴിയുമ്പോൾ റെഡിക്കായിട്ട് മനസ്സിലാവും. ഈ വീഡിയോ നമ്മൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരാളുടെ സഹായം ഇല്ലാണ്ട് ഒരു യൂട്യൂബേഴ്സിന് ഒരു പൈസയും കൊടുക്കാണ്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു പോകാം. ഓക്കെ, അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു Google adsens എങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലായിട്ട് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പം ഇത് തൊട്ട് നമ്മൾ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യുന്നവരെയുള്ള വീഡിയോസ് ഓരോ സ്റ്റെപ്പായിട്ട് ഞാൻ ചെയ്ത് ചെയ്ത് പോകുന്നുണ്ടാവും. അപ്പം നമ്മുടെ പ്ലേലിസ്റ്റിൻ്റെ അകത്ത് നമ്മൾ ഒരു മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു ക്യാപ്ഷൻ കൊടുത്തതിന് ശേഷം അതിൻ്റെ അകത്ത് എല്ലാ വീഡിയോ ഞാൻ ഇങ്ങനെ അപ്ലോഡ് ചെയ്യും. അപ്പം നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ ആകുന്ന ആൾക്കാർക്ക് ഇനിയിപ്പോൾ മോണിറ്റൈസേഷൻ്റെ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ആ പ്ലേലിസ്റ്റിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ എല്ലാം അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നിങ്ങൾക്ക് കണ്ടു പോരാന്നാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാച്ച് പേജ് ആഡ്സ് നമ്മൾ ഓൺ ആക്കാൻ പോവാണ്. അതായത് നമുക്കിനി വരുമാനം, നമ്മുടെ ചാനലിലോട്ട് വരുമാനം വരണമെന്നുണ്ടെങ്കിൽ മോണിറ്റൈസേഷൻ്റെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കി കഴിയുമ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ട ആഡ്സൻസ് ക്രിയേറ്റ് ചെയ്യലാണ്. നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് നമുക്ക് ചെയ്യേണ്ടതാണ് 4000 മണിക്കൂർ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ, 3000 മണിക്കൂർ ആയി കഴിഞ്ഞാൽ നമുക്ക് അപ്ലൈ ചെയ്യാനാവും നമുക്കറിയാം. അത് കഴിഞ്ഞ് 4000 മണിക്കൂർ, 3000 മണിക്കൂർ, 4000 മണിക്കൂർ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യം നമ്മുടെ വാച്ച് പേജ് ആഡ്സ് എല്ലാം ഓൺ ആയി കൊടുക്കണം. അതിന് മുമ്പ് വേറൊരു കാര്യമുണ്ട്. അതായത് നമ്മുടെ അത് 3 സ്റ്റെപ്പ് ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ മോണിറ്റൈസേഷൻ അപ്ലൈ 3000 കഴിഞ്ഞിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ സ്റ്റെപ്പായിട്ട് വരുന്നത് കുറേ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഇവിടെ കാണാം. ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ ആക്സെപ്റ്റ് ചെയ്യണം. അതിനുശേഷം രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ടിക്ക് വീഴും കേട്ടോ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ടിക്ക് വീഴും. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ യൂട്യൂബിൻ്റെ ആഡ്സൻസ്, നമ്മുടെ മെയിൽ ID ഒക്കെ വെച്ചിട്ട് നമ്മളുണ്ടാക്കുന്ന നമ്മുടെ ആഡ്സൻസ് അത് അവിടെ കംപ്ലീറ്റ് ടിക്ക് വേണം. അവിടെ കാര്യങ്ങൾ ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അകത്ത് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ അത് ടിക്ക് വേണം. അടുത്തതായിട്ടാണ് ഏറ്റവും ഭയങ്കരമായിട്ട് നമ്മൾ എല്ലാ യൂട്യൂബേഴ്സിനും അവിടം വരെ എല്ലാവർക്കും കിട്ടും. അത് കഴിഞ്ഞ് അടുത്തതാണ് എല്ലാ യൂട്യൂബേഴ്സിനും പാളിപ്പോകുന്നൊരു സംഭവം. കാരണം നമ്മുടെ റീയൂസ്ഡ് കണ്ടന്റ്, നമ്മുടെ റിപ്പീറ്റേറ്റീവ് കണ്ടന്റ്, കോപ്പറേറ്റ് സ്ട്രൈക്ക് ഒക്കെ നമ്മുടെ ചാനലുണ്ടെങ്കിൽ അതുകൊണ്ട് നമ്മുടെ മോണിറ്റൈസേഷൻ എന്താ പറയുക കട്ടായി പോകുന്നൊരു അവസ്ഥയുണ്ട്. ആ ഒരു സംഭവമാണ് മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ആ സ്റ്റെപ്പും നമ്മൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ നമുക്ക് മോണിറ്റൈസേഷൻ ചെയ്യാൻ തന്ന ഒരു ചാനലിലെയാണ് നമ്മളിത് കാണിക്കാൻ പോകുന്നത് കേട്ടോ. നമുക്ക് മോണിറ്റൈസേഷൻ ചെയ്യാൻ വേണ്ട ഒരു ചേച്ചി തന്നിട്ടുണ്ട്. ആ ചേച്ചീൻ്റെ ചാനലാണ് കാണിക്കാൻ പോകുന്നത്. ഡീറ്റെയിൽസ് ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെയാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ആ 3 ടിക്കും കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ട സ്റ്റെപ്പാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, അപ്പോൾ ആരും സ്കിപ്പ് ചെയ്ത് പോരാ, നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും മുന്നോട്ടുള്ള കാര്യങ്ങൾ. നിങ്ങൾ മോണിറ്റൈസേഷൻ ആകാതെ ചാനലാണെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങളത് കാണണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ നമ്മൾ സ്ക്രീൻ റെക്കോർഡ് സമയത്ത് ഞാൻ കാണിച്ചു തരാം കറക്റ്റായിട്ട് എന്താണ് സ്റ്റെപ്പ് സ്റ്റെപ്പ് ചെയ്യണം, നമ്മളൊക്കെ എങ്ങനെയാണ് watch page ads, short feed ads ഇതൊക്കെ എങ്ങനെയാണ് ഓൺ ആക്കി ഇടുന്നതാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ വൈറ്റ് സ്റ്റുഡിയോ ഓൺ ആക്കി എടുക്കുമ്പോൾ അപ്പോൾ ഗൈസ് നമ്മൾ വൈറ്റ് സ്റ്റുഡിയോ ഓൺ ആക്കി അതിൻ്റെ അകത്ത് നമ്മൾ ഏഴെന്ന് പറഞ്ഞ ഓപ്ഷൻ്റെ അകത്ത് നമ്മൾ പോയി കഴിയുമ്പോൾ നമ്മുടെ സ്റ്റെപ്പ് ഫുള്ള് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ ഒരു സ്ക്രീൻഷോട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എല്ലാ സ്റ്റെപ്പും കംപ്ലീറ്റ് ആയതിൻ്റെ 3 സ്ഥലവും കംപ്ലീറ്റ് ആയി, എല്ലാ പരിപാടിയും കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അടുത്തായിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യം നമുക്ക് വാച്ച് പേജ് ആഡ്സ് എന്ന് പറഞ്ഞ ഓപ്ഷനും പിന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാം watch page ads, short feed ads, supers, ഈ മൂന്നെണ്ണം നമുക്ക് ഓപ്പൺ ആക്കാം. ഓക്കെ, ഇതിന് ശേഷമാണ് നമ്മുടെ ടാക്സ് ഇൻഫർമേഷനും ID വെരിഫിക്കേഷനൊക്കെ വരുന്നത്. അതിനൊക്കെ മുമ്പായിട്ട് നമ്മൾ ഈ ഒരു കാര്യം നമ്മൾ ചെയ്താൽ മാത്രമേ നമ്മുടെ ചാനലിൽ പരസ്യം വരുള്ളൂ. നമ്മൾ പരസ്യം വരാൻ വേണ്ടി ഇത് ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. അപ്പം എല്ലാവരും നിർബന്ധമായിട്ട് നല്ല ശ്രദ്ധയോടെ കണ്ടുകൊണ്ടിരിക്കണം, എന്നാലേ കാര്യങ്ങൾ മനസ്സിലാവണം. നമ്മളിവിടെ വാച്ച് പേജ് ആഡ്സ് ഓൺ ആക്കാൻ വേണ്ടി ആദ്യം നമ്മൾ വാച്ച് പേജ് ആഡ്സിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യാൻ പോകണം. ഓക്കെ, ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പം ഇവിടെ ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നു, earn from ads and YouTube premium on the watch page. നിങ്ങൾക്ക് വാച്ച് പേജ് ആഡ്സിലൂടെ നിങ്ങളുടെ പരസ്യം, നിങ്ങളുടെ യൂട്യൂബിൻ്റെ പരസ്യം വരണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഓൺ ആക്കി കൊടുക്കണം. അപ്പം നമ്മൾ ഓൺ ആക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ ടൂൺ ഓൺ എന്നുള്ളത് നമ്മൾ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഒരുപാട് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ ഉണ്ട് കണ്ടോ, ഇങ്ങനെ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ accept the watch page terms എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാണ്. ഇത് വായിച്ച് നോക്കേണ്ടവർ മനസ്സിലാക്കാം, നമ്മളെ റവന്യൂ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളവിടെ അക്സെപ്റ്റ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ അക്സെപ്റ്റ് കൊടുക്കുകയാണ്. ഇതാണ്ട് അക്സെപ്റ്റ് കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ അക്സെപ്റ്റ് കൊടുത്തു കഴിഞ്ഞപ്പം ഇവിടെ ഒരു ഓപ്ഷൻ കാണാറുണ്ട്, ഏതൊക്കെ ടൈപ്പ് ആഡ്സ് ആണ് നമ്മുടെ ചാനലിൽ നമുക്ക് വരുമാനം വരാൻ വേണ്ടി വരുന്നത് കണ്ടോ. പണ്ടൊക്കെയാണ് നമുക്ക് ഓപ്ഷൻ ഉണ്ടായത്, നമുക്കിത് സെലക്ട് ചെയ്ത്, പക്ഷേ ഇപ്പം നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാനാവില്ല. നമ്മുടെ ചാനലിൽ ഏതൊക്കെ ടൈപ്പ് ആഡ്സ് ആണ് വരുന്നത്. ഇപ്പം യൂട്യൂബ് തന്നെയാണ് തീരുമാനിക്കുന്നത് ഏതൊക്കെ ടൈപ്പ് ആഡ്സ് ആണ് നമ്മുടെ ഏതൊക്കെ വീഡിയോൻ്റെ ഏതൊക്കെ ഭാഗത്ത് കൊണ്ടുവരണം. നമുക്ക് ആദ്യം അങ്ങനെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു, നമുക്കിപ്പോൾ അതില്ല. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാം pre rolls ads, mid roll ads, post roll ads, skippable ads, type of ആഡ്സിൻ്റെ അവിടെ skippable ads, non skippable ads. അതായത് നമുക്ക് നോൺ സ്കിപ്പബിൾ എന്ന് പറയുമ്പോൾ നമുക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റത്തില്ല, അത് മൊത്തമായിട്ട് ആഡ്സ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വീഡിയോ കാണാനുള്ളൂ. ഡിസ്പ്ലേ ആഡ്സ്, അങ്ങനെ ഒരുപാട് ആഡ്സ് ഉണ്ട്. 3 ടൈപ്പ് ആഡ്സ് ആണുള്ളത്.
അപ്പോൾ ഗൈസ്, നമ്മളിവിടെ ടിക്ക് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം place ads during video mid roll കണ്ടോ, അത് നമ്മൾ നെക്സ്റ്റ് അടിക്കാൻ പോകണം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ നമ്മൾ അടിച്ചു. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇരട്ടി പണിയാവും. അതാണ് പറയുന്നത്, എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം. അതായത് which videos do you want to monetize, അതായത് ഏത് വീഡിയോ ആണ് നിങ്ങൾക്ക് മോണിറ്റൈസ് ചെയ്യേണ്ടതാണ് ചോദിക്കുന്നത്. അപ്പം നമ്മുടെ ഉത്തരം എന്താണ്? I will choose എന്നുള്ളിടത്ത് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഗോ ടു നമ്മൾ ഓരോ വീഡിയോൻ്റെ അടുത്തും പോയിട്ട് നമ്മൾ എഡിറ്റ് ചെയ്തിട്ട്, നമ്മളിപ്പം 500 വീഡിയോ 1000 വീഡിയോ ചെയ്ത ആൾക്കാരാണെങ്കിൽ നമ്മൾ ഈ 1000 വീഡിയോൻ്റെ അടുത്ത് പോയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? വാച്ച് പേജ് ആഡ്സ് നമ്മൾ എഡിറ്റ് ചെയ്ത് ഓണായി കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം, മറക്കരുത്. All of my existing ads എന്നുള്ളിടത്ത് വീഡിയോസ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് വേണം നിങ്ങൾ മോണിറ്റൈസേഷന് മോണിറ്റൈസ് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കാൻ വേണ്ടി. കാരണം അങ്ങനെ കൊടുത്തിട്ടില്ല കുഴപ്പമെന്ന് വെച്ചാൽ നിങ്ങളുടെ എല്ലാ വീഡിയോസിനും ഒരുമിച്ച് ഇത് വന്നോളും. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും പ്രശ്നമുള്ള അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇത് കഴിഞ്ഞിട്ട് വേറെ സംഭവം ഉണ്ടെന്ന് വെച്ചാൽ എല്ലാ വീഡിയോസും ഓൺ ആയിട്ടുണ്ടോ നമ്മൾ നോക്കണം. കാരണം അല്ലെങ്കിൽ നമ്മുടെ എല്ലാ വീഡിയോസിൻ്റെ അവിടെ ക്ലിക്ക് വന്നാൽ മാത്രമേ നമുക്ക്, അതായത് നമ്മുടെ ആ ഒരു ഗ്രീൻ ടിക്ക്, ഒരു ഗ്രീൻ ഇത് വരും, ഡോളറിൻ്റെ ചിഹ്നം വരും. അത് വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മോണിറ്റൈസേഷൻ എല്ലാത്തിനും ഓൺ ആയിട്ടുണ്ടെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ മോണിറ്റൈസ് ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ നമ്മൾ അടിക്കാൻ പോവാണ്. നമ്മൾ ഓൾ ഓഫ് my exist എല്ലാ വീഡിയോസിനും മോണിറ്റൈസേഷൻ ഓൺ ആക്കാനുള്ള ഓപ്ഷനാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. എന്നിട്ട് മോണിറ്റൈസ് ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ അടിക്കാൻ പോവാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോസിനും വാച്ച് പേജ് ആഡ്സ് ഇത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഈ മൂന്ന് സംഭവം ചെയ്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോസും നമ്മൾ മോണിറ്റൈസ് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം സന്തോഷകരമായൊരു കാര്യമാണ്. ഇനിയുള്ള നമ്മുടെ ഈ ചേച്ചീൻ്റെ ചാനലിനകത്ത് എല്ലാ വീഡിയോസിനും നമുക്ക് ഇന്ന് മുതൽ ഈ ഓണാക്കിയ സമയം മുതൽ നമുക്ക് പരസ്യം കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ഈ ചേച്ചീൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ കാണുന്ന വീഡിയോസിനെ പരസ്യം സ്കിപ്പ് ചെയ്തിട്ടേ വീഡിയോ കാണാനാവുള്ളൂ. അതിന് ശേഷമുള്ളത് ഇവരുടെ ചാനലിനകത്തോട്ട് വരുമാനം, അതായത് എസ്റ്റിമേറ്റ് റവന്യൂ എന്നുള്ളിടത്ത് വരുമാനം ഡോളർ വിൻ ചെയ്യുന്ന വീഡിയോയ്ക്ക് കൂടുന്നതായിരിക്കും. അടുത്തായിട്ട് നമുക്ക് ഇനി നമുക്ക് സമ്പാദിക്കാനുള്ളത് ഷോർട്ട് വെച്ചിട്ടാണ്. ഷോർട്ട് വെച്ചിട്ടുള്ള ഫ്രീ ആഡ്സ് അത് നമ്മൾ ഓൺ ആക്കി കൊടുക്കണം. ഓക്കെ, ഇതാ ഇവിടെ നമ്മൾ ഷോർട്ടിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ടൂൺ ഓൺ എന്ന് പറഞ്ഞ നേരത്തെ കണ്ട പോലെ തന്നെ ടൂൺ ഓൺ ഓപ്ഷൻ കാണുന്നുണ്ട്. അവിടെ നമ്മൾ ടൂൺ ഓൺ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഇതേപോലെ തന്നെ ലോങ് വീഡിയോനെ പോലെ തന്നെ നമുക്കിവിടെ ഇങ്ങനെ ഇതാ ഓപ്ഷൻ വരുന്നുണ്ട്. അവിടെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു. ഇതിപ്പോൾ എന്തായാലും നിങ്ങൾ വായിച്ച് നോക്കിയാലും നോക്കിയില്ലെങ്കിലും വായിച്ച് നോക്കുന്നവർക്ക് കുഴപ്പമില്ല. എങ്ങനെയായാലും അക്സെപ്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മുടെ ആഡ്സ് ഓൺ ആക്കാനാവുള്ളൂ. അതുകൊണ്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്തതിന് ശേഷം അക്സെപ്റ്റ് എന്നുള്ള അവിടെ ക്ലിക്ക് ചെയ്യാൻ പോവാണ്. കണ്ടോ, അവിടെ ക്ലിക്കാക്കി. അത്ര ചെയ്യാനുള്ള, അതിന് പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ രണ്ടെണ്ണം ഇവിടെ നിന്ന് കാണാം, what are you using, what you are using. അതായത് വാച്ച് പേജ് ആഡ്സ് നമ്മൾ ഓണാക്കി, ഷോർട്ട് ഫീഡ് ആഡ്സ് ഇവിടെ മേലെ കാണാം. ഷോർട്ട് രണ്ട് ആഡ്സ് നമ്മൾ ഓണാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തായിട്ട് വരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സൂപ്പർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് നമ്മുടെ എല്ലാവരുടെയും ഷോർട്ട് വീഡിയോൻ്റെ മോണിറ്റൈസേഷൻ ആയുള്ളവരുടെ ഷോർട്ടിൻ്റെ മേലെ നിങ്ങൾക്ക് കാണാം സൂപ്പർ thanks കൊടുക്കാൻ വേണ്ടി. നമുക്ക് ഇഷ്ടമുള്ള, നമുക്ക് ഒരു ഷോർട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ഒരു ഇഷ്ടപ്പെട്ട ഷോർട്ടിന് നമുക്കൊരു ചെറിയൊരു പൈസ എമൗണ്ട് നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. ഓക്കെ, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. അതിന് വേണ്ടി നമ്മൾ സൂപ്പർ ചാറ്റിന് അവിടെ ക്ലിക്ക് ചെയ്യാണ്. അപ്പോൾ അവിടെ നമ്മൾ ടൂൺ ഓൺ എന്നുള്ള ഓപ്ഷൻ കൊടുക്കാൻ പോവാണ്. കണ്ടോ, ടൂൺ ഓൺ കൊടുക്കാൻ പോവാണ്. അതും നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം.
അക്സെപ്റ്റ് ചെയ്തു. അതിനുശേഷം നമ്മൾ അക്സെപ്റ്റ് കൊടുക്കുവാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചേച്ചീൻ്റെ എല്ലാ സംഭവം നമ്മൾ ഓൺ ആക്കിയിട്ടുണ്ട്. ഇവിടെ 3 സംഭവം ഓൺ ആക്കിയിട്ടുണ്ട് കണ്ടോ. സൂപ്പർ ചാറ്റിൻ്റെ സംഭവം ഓൺ ആക്കിയിട്ടുണ്ട്. Super chat, super thanks, super stickers, ഈ മൂന്നെണ്ണം ഇവിടെ ഓൺ ആക്കി കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ മോണിറ്റൈസ് എന്നുള്ള സംഭവം അവിടെ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്ത് നോക്കുമ്പം നിങ്ങൾക്ക് കാണാം you are a YouTube partner. ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ് ഗൈസ് നിങ്ങളിവിടെ കാണുന്നത്. കാരണം ഒരു യൂട്യൂബറിനെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായ നിമിഷമാണ് നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയതിനു ശേഷം ഒരു പ്രശ്നവും ഇല്ലാതെ, അതാണ് ഏറ്റവും വലിയ കാര്യം. ഒരു പ്രശ്നവും ഇല്ലാതെ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയ ശേഷം റീയൂസർ കണ്ടന്റോ റിപ്പീറ്റേറ്റീവ് കണ്ടന്റോ ഒന്നും ഇല്ലാതെ ഇവിടെ എഴുതി കാണിക്കുന്നുണ്ടോ you are a YouTube partner. നിങ്ങൾ ഇന്നു മുതൽ യൂട്യൂബിൽ ഒരു പാർട്ട്ണറാണ്. അതായത് യൂട്യൂബിൻ്റെ പാർട്ട്ണർ പ്രോഗ്രാമിൽ നിങ്ങളും ഒരു അംഗമാണെന്നുള്ള രീതിയിൽ അവിടെ എഴുതി കാണിച്ചു. അതാണ് ഏറ്റവും വലിയ സന്തോഷകരമായ നിമിഷം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് കാണാം അടിയിൽ 3 സംഭവം ഓണായിട്ടുണ്ട്. നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ മൂന്നെണ്ണമാണ് ഈ കാണുന്നത്. അതായത് watch page ads, short feed ads, super, ഈ 3 സംഭവം ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മുതൽ നമ്മുടെ ചേച്ചീൻ്റെ ചാനലിനകത്ത് പരസ്യം വരാൻ തുടങ്ങും. പരസ്യം സ്കിപ്പ് ചെയ്തതിന് മാത്രം കണ്ടതിന് ശേഷമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാനാവുള്ളൂ, വീഡിയോ കാണാനാവുള്ളൂ. അപ്പം ഇത്ര കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഇനി നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതായത് ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഡോക്യുമെൻറ്റ് വെച്ചിട്ട് നമ്മുടെ ഏതാണോ ID document നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഡോക്യുമെൻറ്റ് വെച്ച് നമുക്ക് ID verification വരുന്നുണ്ട്. അതിനുശേഷം ടാക്സ് ഇൻഫർമേഷൻ കൊടുക്കാനുണ്ട്. അതിനുശേഷം നമുക്ക് നമ്മുടെ പിന്നെ നമ്മുടെ അതായത് നമ്മുടെ ആഡ്സൻസിൻ്റെ അകത്ത് നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോനകത്ത് നമുക്ക് കാണാം ഡോളറിൻ്റെ അകത്ത് ഏകദേശം $10 കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ അഡ്രസ്സിലോട്ട് ഒരു പിന്ന് വരും. ഓക്കെ, ആ പിന്ന് നമുക്ക് നമ്മുടെ ആഡ്സൻസിൽ അടിച്ചു കൊടുക്കണം. അവിടെ അടിച്ചു അപ്പം പിൻ വെരിഫിക്കേഷൻ കഴിഞ്ഞു. പിൻ വെരിഫിക്കേഷൻ എന്ന് പറയുന്നത് അഡ്രസ് വെരിഫിക്കേഷനാണ്. അപ്പോൾ ID verification ചെയ്യണം, അഡ്രസ് വെരിഫിക്കേഷൻ ചെയ്യണം. അതിനുശേഷം നമ്മുടെ ബാങ്കിൽ പോയിട്ട് സ്വിഫ്റ്റ് കോഡൊക്കെ മേടിച്ചിട്ട് വേണം നമുക്ക് ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമ്മുടെ വരുമാനം അക്കൗണ്ടിലോട്ട് വരുത്താൻ വേണ്ടിയിട്ട്. ഇപ്പം നമുക്ക് ആഡ്സൻസിലോട്ടാണ് വരിക. ഇനി അക്കൗണ്ടിലോട്ട് വരുത്താൻ വേണ്ടി പിൻ വെരിഫിക്കേഷൻ ചെയ്യണം. അപ്പോൾ ഇനി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഗൈസ്, നമ്മളുടെ മോണിറ്റൈസേഷൻ്റെ രണ്ടാമത്തെ ഘട്ടം നമ്മൾ കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. ആദ്യത്തെ ഘട്ടമാണ് ആഡ്സൻസ് ക്രിയേറ്റ് ചെയ്യൽ. അത് എല്ലാം കംപ്ലീറ്റ് ആയി, അതിൻ്റെ പ്രൊസീജിയേഴ്സ് എല്ലാം കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ വാച്ച് പേജ് ആഡ്സ് എല്ലാം ക്രിയേറ്റ് ചെയ്യുന്ന നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തത്. അപ്പോൾ നമ്മുടെ ചേച്ചിക്ക് ഇന്ന് മുതൽ ചെയ്യുന്ന വീഡിയോസിന് ഏണിങ്സ് കിട്ടാൻ തുടങ്ങുവാണ്. ഇപ്പം ഈ നിമിഷം തൊട്ട് ഇന്ന് തൊട്ട് ചെയ്യുന്ന വീഡിയോസിന് പരസ്യം വരും. പരസ്യമായിട്ട് ഏണിങ്സ് കിട്ടാൻ തുടങ്ങുവാണ്. എല്ലാവർക്കും സന്തോഷകരമായിട്ടൊരു നിമിഷമാണ് you are a YouTube partner എന്ന് എഴുതി കാണിക്കുന്ന ആ ഒരു സമയം. കാരണം നിങ്ങൾ ഇന്ന് മുതൽ യൂട്യൂബിൻ്റെ പാർട്ട്ണറാണ്. നിങ്ങൾക്ക് ഇനി മുതൽ നിങ്ങളുടെ വീഡിയോസിൻ്റെ അകത്ത് ഏണിങ്സ് സമ്പാദിക്കാനാവും എന്നുള്ള പറയുന്ന ആ ഒരു നിമിഷം, അതിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ നിങ്ങൾ ഇതുവരെ നിങ്ങൾ മോണിറ്റൈസേഷൻ ആകുന്നിടം വരെ നിങ്ങൾ ആലോചിക്കണം, ചെയ്യുന്ന വീഡിയോസിൽ നമുക്ക് ഏണിങ്സ് ഇല്ല. നമ്മൾ നമ്മുടെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇനി മുതൽ ചെയ്യുന്ന വീഡിയോസിന് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, you are a YouTube ആണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ, വാച്ച് പേജ് ആഡ്സും ഷോർട്ട് ഫീഡ് ആഡ്സൊക്കെ കാണാൻ കഴിഞ്ഞാൽ, പിന്നെ നിങ്ങൾ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് 100 വ്യൂ കിട്ടിക്കഴിഞ്ഞാൽ ആ 100 വ്യൂവിന് നിങ്ങൾക്ക് നിങ്ങളുടെ അതുമായി ബന്ധപ്പെട്ട വീഡിയോയ്ക്ക് ആഡ്സിന് പൈസ നമ്മുടെ ആഡ്സൻസിൽ കയറുന്നതാണ്. എപ്പോഴാണ് ആഡ്സൻസിൽ കയറുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ 10-ാം തീയതി ഒരു ഡേറ്റ് ഉണ്ടെങ്കിൽ, അതായത് $100 കംപ്ലീറ്റ് ആണ്. നമുക്ക് വരുമാനം കിട്ടുന്നത് $100 കംപ്ലീറ്റ് ആണ്. ആ $100 കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് വരുന്ന 10-ാം തീയതി ആകുമ്പോൾ, ഏത് ദിവസം 10-ാം തീയതി ആകുമ്പോൾ നിങ്ങളുടെ ആഡ്സൻസിലോട്ട് യൂട്യൂബ് നമ്മുടെ ആഡ്സൻസിലോട്ട് യൂട്യൂബ് ഡോളർ റെഡിയാക്കും. അപ്പോൾ അവിടെ ആഡ്സൻസിലോട്ട് യൂട്യൂബ് ഡോളർ കയറും. അതിനുശേഷം ആഡ്സൻസിൽ നിന്ന് 21-ാം തീയതി ആകുമ്പം നമ്മുടെ അക്കൗണ്ടിലോട്ട് ഷിഫ്റ്റ് ആവും, പൈസ വരും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമുക്ക് വരുമാനം കിട്ടുന്നത്. അപ്പോൾ ഇതുവരെയും വീഡിയോ കണ്ടിരുന്നിട്ട് ഈ സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനകത്തുനിന്ന് ക്ലിക്ക് ചെയ്യാൻ മടിയുള്ള ആൾക്കാർ ഇപ്പം പോയിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം. അവിടുത്തെ ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യണം. നമ്മൾ ഇനിയും ചെയ്യുന്ന വീഡിയോസ്, ഇനിയും മോണിറ്റൈസേഷന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് വീഡിയോസ്. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസാണ്. അപ്പം മറക്കാണ്ട് പോയി ക്ലിക്ക് ചെയ്യണം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകുന്ന പക്ഷേ നിങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് എത്ര ഉപകാരം കിട്ടാമോ അതുപോലെയാണ് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. സ്പീഡിലൊന്നും പറഞ്ഞു പോകുന്നില്ല. അപ്പം എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത്, സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ. അപ്പോൾ ഗൈസ്, ഈ ഒരു സംഭവം നിങ്ങൾ കണ്ടെന്ന് മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ ബൈ.